എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമുക്ക് കുറച്ച് എക്സസൈസ് വീഡിയോ കാണാം കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് ഇട്ടപ്പം കുറേ പേര് എന്നോട് ചോദിച്ചൊരു കാര്യമാണ് ഈ സൈഡ് ഫാറ്റ്. നമ്മുടെ ഈ ഭാഗത്ത് നമുക്ക് ലേഡീസിന് പൊതുവേ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുമെന്ന് പറയുന്നത് നമ്മുടെ വയറിന്റെ അടിഭാഗം, നമ്മുടെ ഈ സൈഡ് ഭാഗം, നമ്മുടെ ബട്ടിന്റെ മേലെ ഭാഗം ഒക്കെ ഇവിടെയൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ സൈഡിൽ ഇതേ നമ്മുടെ തോളിന്റെ ഈ സൈഡിൽ നമ്മുടെ ഇന്നർ ഇടുന്നതിന് തൊട്ട് മുകളിലായിട്ട് ബൾജ് ഉണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നം നമ്മൾ ലേഡീസ് പൊതുവെ ഫേസ് ചെയ്യാറുണ്ട്. എസ്പെഷ്യലി ആഫ്റ്റർ സർജറി നമ്മൾ നമ്മുടെ ബോഡി കെയർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ച് ബോഡിയെ ഫ്രീ ആയിട്ട് വിടുമ്പോൾ നല്ല വണ്ണം വയ്ക്കും. പിന്നെ അതിനുശേഷം നമ്മൾ ആ പ്രോപ്പറായിട്ടൊരു കെയർ കൊടുക്കാതിരിക്കുമ്പോൾ ബോഡി ഓട്ടോമാറ്റിക് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണോ നമ്മൾ ആഹാരം കഴിക്കുന്നത് അതേപോലെ തന്നെ ഡെയിലി വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന വർക്കൗട്ട് എന്ന് പറയുന്നത് കാലിൻ്റെ മുട്ട് വയ്യാത്തവർക്കും ഡിസ്ക് വയ്യാത്തവർക്കും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈഡ് ഫാറ്റ് കുറയ്ക്കുന്ന വർക്കൗട്ടാണ്. എന്തുവായിരുന്നാലും നമ്മൾ കുറച്ച് എഫേർട്ട് ഇട്ടാലേ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടുള്ളൂ. ചെറിയ ചെറിയ മൂവ്മെന്റ്സ് എങ്കിലും നമ്മൾ കൊടുത്താലേ, അതായത് ഒന്നും ചിലർ കണ്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ചിലർ ഈ മുട്ടുവേദനയൊക്കെ പറഞ്ഞാൽ മുട്ടിനെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കുക പോലുമില്ല. അങ്ങനെയൊന്നും അല്ല, നിങ്ങൾ മുട്ടിനെ മടക്ക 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 ഫസ്റ്റ് ഇത്രയും മടക്കുക, ഇത്രയായിട്ട് മടക്കുക, പിന്നെ പതുക്കെ പതുക്കെ കുറച്ച് മടക്കുക, എവിടെയെങ്കിലും പിടിച്ചിട്ട് മടക്കുക. അങ്ങനെ മടക്കി മടക്കി ചെയ്യുമ്പോഴേ നമ്മുടെ ബോഡി, നമ്മുടെ നട്ടെല്ലായിരുന്നാലും നമ്മുടെ മുതുകായിരുന്നാലും നമ്മുടെ കാലിൻ്റെ മുട്ടായിരുന്നാലും ഒക്കെ സ്ട്രോങ് ആവുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കി കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. നമുക്ക് അങ്ങനെയുള്ളവർക്ക്, കാലിൻ്റെ മുട്ടൊക്കെ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക ക്ലാസ് ഉണ്ട്. മോർണിംഗ് 5:30 to 6:30. നിങ്ങൾക്ക് നല്ല സ്ട്രെച്ചസ്, പിന്നെ കുറച്ച് സ്റ്റാൻഡിങ് നിന്നുകൊണ്ടുള്ള ചെറിയ ചെറിയ കാർഡിയോസ്, അങ്ങനെയൊക്കെയുള്ള വർക്കൗട്ട് ക്ലാസ് ഉണ്ട് മോർണിംഗ് 5:30 to 6:30. അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മളെ ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ ആ നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഓക്കെ, നമ്മുടെ നോർമൽ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ് ഉള്ളത് മോർണിംഗ് 6:30 to 7:30 10 to 11 ആണ്. റെക്കോർഡഡ് ക്ലാസ്സും അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ് അറിയാനായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അതുപോലെ നമ്മളൊരു 7 ഡേ ട്രാൻസ്ഫോർമേഷൻ ക്ലാസ്സും ചെയ്യുന്നുണ്ട്. Coming Monday to 7 days complete ഒരു കുറച്ച് ഹാർഡായിട്ടുള്ള വർക്കൗട്ട്സും ഒരു കംപ്ലീറ്റ് ഫുഡ് കൺട്രോളും വെച്ചിട്ടൊരു 7 ഡേയ്സ് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യേണ്ടവർക്കും ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോൾ സൈഡ് ഫാറ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, കാലിനെ കുറച്ച് ഷോൾഡർ ലെവലിൽ വെക്കുക. നമ്മുടെ ഷോൾഡറിന്റെ തൊട്ട് താഴെയായിട്ട് കാല് വരണം, ഇതേപോലെ വെക്കുക. കൈകൾ രണ്ടും ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് വെക്കുക. നമ്മുടെ ബോഡി പോസ്ചർ എപ്പോഴും ഇങ്ങനെ ഷോൾഡർ ബാക്കിലേക്കായിരിക്കണം, അല്ലാതെ നമ്മളിങ്ങനെ കുനിഞ്ഞു നിന്ന് എക്സർസൈസ് ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ലേഡീസിന്റെ പൊസിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സൈഡിൽ നോക്കുമ്പോൾ പൊതുവേ ഒരു 60% ലേഡീസിനും ഷോൾഡർ ഇങ്ങനെ മുമ്പോട്ടായിരിക്കും. കാരണം അവരിങ്ങനെ നിന്ന് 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 ഇങ്ങനെ നിന്ന് നിന്ന് ഒരു ശീലമുണ്ട്. നമ്മളെപ്പോഴും ഷോൾഡറിനെ നല്ല ബാക്കിലേക്ക് വെച്ച് നല്ല ഒരു കോൺഫിഡൻസും കൂടെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഷോൾഡറിനെ നല്ല ബാക്കിലേക്ക് വെച്ച് നല്ല ഇങ്ങനെ വേണം എപ്പോഴും നിൽക്കാനായിട്ട്. വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മുടെ ബോഡി പൊസിഷൻ എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, കൈ രണ്ടും ഫസ്റ്റ് ഇതേപോലെ വെക്കുക. സൈഡ് ഫാറ്റിന് വേണ്ടി മാത്രമാണ് കാണിക്കുന്നത്. ഒരു 20 കൗണ്ട്സ് വെച്ചിട്ട് ചെയ്യണം. അതായത് ഇങ്ങനെ 1. ഓക്കെ, ഹിപ്പ് നമ്മുടെ ഈ ഏരിയ വേണം വളയാനായിട്ട്, അല്ലാതെ നമ്മുടെ കാല് ഇങ്ങനെ ഇങ്ങനെ ആകരുത്, ഇങ്ങനെ വളഞ്ഞു പോകരുത്. ഇങ്ങനെ 1 2 3, ഓക്കെ, 4, നല്ല 5, നല്ല സൈഡിലേക്ക് വളയ്ക്കണം. 6 7 8, നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്. 9, നല്ല ബ്രീത്ത് ഇൻ. 10 11 12 13 14, നല്ല breathe in breathe out. 15 16 17 18 19 20. Okay, 20 counts. ഞാൻ ഈ കാണിക്കുന്ന സ്റ്റെപ്പുകളെല്ലാം 3 സെറ്റ്സ് നിങ്ങൾ ചെയ്യണം. ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ അതേപോലെ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് കുറച്ച് റിലാക്സ് ആയിട്ട് വീണ്ടും അടുത്ത പ്രാവശ്യം, പിന്നെയും കുറച്ച് റിലാക്സ് ആയിട്ട് വീണ്ടും അടുത്ത പ്രാവശ്യം, മൊത്തം 3 സെറ്റ്സ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നല്ലേ ഉള്ളൂ, പക്ഷേ നല്ല എഫക്റ്റീവുമാണിത്, എല്ലാവർക്കും ചെയ്യാം. Okay, side. ഇനി നമ്മൾ സൈഡ് ക്രഞ്ചസ് ആണ് ചെയ്യുന്നത്. കൈ രണ്ടും അതേപോലെ തന്നെ സൈഡിലേക്ക് വെച്ചിട്ട് 1, കാലിന് നല്ല മുകളിലേക്ക് ഉയർത്തി ഇവിടെ ഈ ഭാഗം നല്ല വളച്ച് ചെയ്യണം. ഇതേപോലെ 1 2 3 4 5, നല്ല കാല് മുകളിലേക്ക് ഉയർത്തണം. 6, കൈമുട്ട് കാലിന്റെ മുട്ടിൽ ടച്ച് ചെയ്യണം. 7 8 9 10 11 12 13 14 15 16 17 18 19 20. കണ്ടോ അല്ലേ? നിങ്ങൾ ഒരു 30 ഒക്കെ ചെയ്യാൻ പറ്റുന്നവരാണ്, നല്ല സ്റ്റാമിനയൊക്കെ ഉണ്ട്. കാരണം ഇത് ഞാൻ കാൽമുട്ടൊക്കെ വയ്യാത്തവർക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് 20 കൗണ്ട്സ് സ്റ്റോപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു 30 to 40 counts വരെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ സെക്കൻഡ് അതേപോലെ കാൽ സൈഡിൻ്റെ ഇവിടെ. ഇനി തേർഡ് വൺ എന്ന് പറയുന്നത് കാലിനെ കുറച്ച് വൈഡായിട്ട് വയ്ക്കാം. ഇത് നിങ്ങൾക്ക് ഡംബൽസ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. എനിക്കിപ്പം ഡംബൽസ് അറിയാലോ, എൻ്റെ കൈ കുറച്ച് ഡാമേജ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കിപ്പം വെയിറ്റ് എടുക്കാനായിട്ടുള്ള പറ്റത്തില്ല. നിങ്ങൾ കാലിങ്ങനെ സൈഡിലേക്ക് വെച്ചിട്ട് ഡംബൽസിനെ രണ്ട് സൈഡിലായിട്ട് വെക്കുക. എന്നിട്ട് ഡംബൽസിനെ എടുക്കുക, അപ്പ്. എന്നിട്ട് ഓപ്പോസിറ്റ് ഡംബൽസിനെ എടുക്കുക, അപ്പ്. ഓക്കെ, then വെക്കുക, അപ്പ്, ഓപ്പോസിറ്റ് വെക്കുക, അപ്പ്. അതായത് ഒരു പ്രാവശ്യം പോകുമ്പോൾ എടുക്കണം, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വെക്കണം. ഓക്കെ, ഇനി ഡംബൽസ് പറ്റാത്തവരാണെങ്കിൽ കാല് വൈഡ്, കൈ രണ്ടും ഇതേപോലെ സൈഡിൽ വെക്കുക. 1, നല്ല ക്രോസ് ടച്ച്. 2, നല്ല സൈഡ് വളച്ച് ക്രോസ് ടച്ച്. 3 4 5, നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് 6, 7, 8, 9, 10, 11, 12, വയറ് നല്ല മടക്കി, 13, 14, 15, 16, 17, 18, 19, 20. കണ്ടോ, ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു റിലാക്സേഷൻ കിട്ടും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണ്, ബിഗിനേഴ്സ് ആണ് നിങ്ങളെങ്കിൽ ഒരു റൗണ്ട് ചെയ്താൽ മതി. പതുക്കെ പതുക്കെ കൗണ്ടുകൾ കൂട്ടി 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 കൊണ്ടുവരിക. ഒറ്റയടിക്ക് നമ്മുടെ ബോഡിയെ ഹാർഷായിട്ട് നിങ്ങളൊന്നും ബോഡിയെ പോട്ട് കഷ്ടപ്പെടുത്തുകയൊന്നും വേണ്ട. പതുക്കെ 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 ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വൺ ചെയ്യാം. ഇനി അടുത്തത് കാൽ അതേപോലെ ഷോൾഡർ ലെവൽ, കുറച്ച് വൈഡ്, കൈ രണ്ടും ദേ ഇതേപോലെ വെക്കുക. ഇരുന്നുകൊണ്ട് സൈഡ് ക്രഞ്ച്. എങ്ങനെയാണ്? 1, കണ്ടോ, ഇരുന്ന് then എഴുന്നേൽക്കുക, ഇരുന്നുകൊണ്ട് സൈഡ് ക്രഞ്ച്, എഴുന്നേൽക്കുക. Okay, ready, start. 1, 2, 3, 4, 5, 6, 7, 8, 9. സൈഡിലേക്ക് സൈഡിലേക്ക്. 10, ഫ്രണ്ടിലേക്കല്ല സൈഡിലേക്ക്. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, super. നല്ല ഇടയ്ക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുവാണെങ്കിൽ പതുക്കെ റിലാക്സ് ആയിട്ട് നടക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ജസ്റ്റ് ബെൻഡ് ചെയ്ത് കൈകൾ രണ്ട് ഇതേപോലെ സൈഡിലേക്ക് ആക്കുമ്പോൾ നമ്മുടെ ബോഡി പതുക്കെ റിലാക്സ് ആവും. ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ഒക്കെ ചെയ്യുന്നവർ കുഞ്ഞു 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 വർക്കൗട്ടുകൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. കുഞ്ഞു വർക്കൗട്ടുകൾ ചെയ്ത് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഒന്നും ചെയ്യാതിരിക്കരുത് പ്ലീസ്. എന്തെങ്കിലുമൊക്കെ വർക്കൗട്ടുകൾ ഡെയിലി ചെയ്യണം. ഒരു ദിവസവും ഒരു 20 മിനിറ്റ് എങ്കിലും വർക്കൗട്ടിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വർക്കൗട്ടുകൾ ചെയ്യണം. വീട്ടു ജോലി ഒരിക്കലും വർക്കൗട്ടല്ല. വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെനക്കെട്ട് കാർഡിയോയും ആപ്സും ഒക്കെ ചെയ്യുന്നതാണ് വർക്കൗട്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ പറഞ്ഞു തരട്ടെ. നമ്മളിങ്ങനെ ഒരു വാളിൻ്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുക. വാൾ നമ്മുടെ ബാക്കിലായിരിക്കും, അതായത് വാളിനോട് ചേർന്ന് നിന്നിട്ട് ഒരു കാല് ഫ്രണ്ടിലേക്ക് വെച്ച് ഇതേപോലെ നിൽക്കുക. ഓക്കെ, കാല് ഷോൾഡർ ലെവൽ. Then ദേ ഇരുന്ന് 1, ഓക്കെ, 2, നമ്മൾ ക്രോസ് ചെയ്ത് ടച്ച് ചെയ്യുക. അതായത് 1, 2. ഓക്കെ, തിരിഞ്ഞ് തിരിഞ്ഞ് ക്രോസ് ക്രോസ് ടച്ച് ചെയ്യണം. 20 കൗണ്ട്സ് ചെയ്യാം. 1, 2, 3, 4, കൈ ടച്ച് ചെയ്യണം. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, നമ്മൾ തിരിയുമ്പോൾ ഹിപ്പിനെ നല്ല തിരിച്ച് സൈഡിൽ ടച്ച് ചെയ്യണം. ഓക്കെ, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്തിട്ട് വേണം വർക്കൗട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഓൾറെഡി വാമപ്പ് ചെയ്തതായിരുന്നു. നിങ്ങൾക്ക് വാമപ്പ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് മെസ്സേജായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ വാമപ്പ് വീഡിയോ ഓൾറെഡി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ഫസ്റ്റ് നല്ലപോലെ വാമപ്പ് ചെയ്തിട്ട് വേണം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല കൂൾ ഡൗൺ ചെയ്ത് ബോഡിയെ പതുക്കെ സ്ട്രെച്ച് ചെയ്യുകയും വേണം. ഓക്കെ, ഇനി ഒരു എക്സസൈസ് കൂടെ കാണിച്ചു തരാം, ലാസ്റ്റ് വൺ. ഓക്കെ, നമ്മുടെ കാലിനെ സൈഡിലേക്ക്, ഓക്കെ, കൈ ഇതേപോലെ പിടിക്കുക. Then 1, 2, കാലിനെ നല്ല സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഭാഗം നല്ല ടൈറ്റായിട്ട് ചെയ്യുക. റെഡി? 1, 2, കാലിന് നല്ല മുകളിലേക്ക് ഉയർത്തണം. 3, 4, 5, 6, 7, 8, come on, 9, super, 10, 11, കാലിന് നല്ല ഉയർത്തുക. 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, ഇപ്പം നമ്മൾ ഒരു സെറ്റ് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരു 5 മിനിറ്റ്സോ ഒരു 2 മിനിറ്റ്സോ നല്ലപോലെ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഒന്നേന്നുള്ള എക്സസൈസ് അടുത്ത സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞും കുറച്ച് റിലാക്സ് ആയിട്ട് ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. മൊത്തം 3 സെറ്റ്സ്. ഓക്കെ, ഇത് മാത്രം ചെയ്താൽ നമ്മുടെ ബോഡി ഫാറ്റ് കുറയുമെന്ന് വെച്ചാൽ ഇല്ല, നമ്മൾ നല്ല ഹെവി കാർഡിയോസും ഒക്കെ ചെയ്യണം. പക്ഷേ നമ്മുടെ സൈഡ് ഫാറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കും ഇത്. നമ്മൾ നല്ല പ്രസ് ചെയ്യും, ഒരു സ്ഥലത്തേട്ട് നമ്മൾ ഉരച്ചുകൊണ്ടേയിരുന്നാൽ തീർച്ചയായിട്ടും ആ സ്ഥലം തേഞ്ഞു പോകുമല്ലോ. അതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ച് നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്യ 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 ശരിയാവും. പിന്നെ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഉടനെ എനിക്ക് റിസൾട്ട് കിട്ടണം, നാളെ തന്നെ ഞാൻ വെയിറ്റ് കുറയണം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ യൂട്രസിൻ്റെ സർജറി കഴിഞ്ഞിട്ട് വരുമ്പോൾ my body weight എന്നെ ആ ഒരു മുമ്പത്തെ, അതായത് സർജറി കഴിഞ്ഞ് നമ്മൾ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് എൻ്റെ ബോഡി വെയിറ്റ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, നല്ല ഇവിടെയൊക്കെ നല്ല ഫാറ്റായിരുന്നു.
അപ്പോൾ പൊതുവെ നമുക്ക് ഈ ഒരു യൂട്രസിൻ്റെ ഒക്കെ സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ നല്ല പാടാണ്. അപ്പോൾ നമ്മൾ അത്രയും നല്ലതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓരോ ദിവസവും വർക്കൗട്ട് ചെയ്താലേ നമ്മുടെ ബോഡി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്താണ്. അല്ലാതെ നമ്മൾ കുറച്ച് പൈസയോ മ്യൂച്വൽ ഫണ്ടിലോ ഒന്നും ഇടുന്നതൊന്നുമല്ല നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. അതൊക്കെ മേ ബി നമ്മുടെ തലമുറ അനുഭവിക്കുമായിരിക്കും, വേറെ ആരെങ്കിലുമൊക്കെ അനുഭവിക്കാനുള്ളതാണ്. നമ്മൾ അനുഭവിക്കുന്നതെന്ന് പറയും നമ്മുടെ ഈ ഒരു ആരോഗ്യം, നമ്മുടെ ഹെൽത്ത് ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് നല്ലതായിട്ടിരിക്കണമെങ്കിൽ ബോഡി നല്ല പോലെ വിയർക്കണം, ബോഡിക്ക് നല്ല വിയർക്കണം, ബോഡിയിൽ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകണം, മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോഴും നമുക്ക് ഹാപ്പി ഹോർമോൺസും പ്രൊഡ്യൂസ് ആവും, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. ഓക്കെ, ഞാൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു വർക്കൗട്ടുകൾ മാക്സിമം ഇടാം. വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ചെയ്യാം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒട്ടും ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ആ ഒരു 5:30 ബാച്ചിൽ ഒരു മാസമെങ്കിലും ചേർന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുറച്ച് കുറച്ച് സ്ട്രെച്ചസ് മാത്രമേ ഞാൻ ചെയ്യിപ്പിക്കുന്നുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് നല്ലപോലെ വിയർക്കും, ബോഡി നല്ല ഒരു ആരോഗ്യം ഉണ്ടാവും. നമ്മൾ അടുത്തടുത്ത ജോലികൾ ചെയ്യാനായിട്ടും നല്ലൊരു ആരോഗ്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.